ദൈവത്തിന് നിരക്കാത്തതായ ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല. മദ്യപിക്കാറില്ല, വ്യഭിചരിക്കാറില്ല, പുകവലിക്കാറില്ല, ഒരു ചീത്ത സ്വഭാവവും എനിക്കില്ല. ഞാൻ ധാരാളം പേരെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഞാൻ പണം കൊടുത്തപ്പോൾ, ഒരു പാവപ്പെട്ടവന് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, താങ്കൾ എനിക്ക് ദൈവത്തെ പോലെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നല്ല കാര്യങ്ങൾ ചെയ്ത ദൈവത്തെ പോലെ ബഹുമാനിക്കൂ. എൻ്റെ കയ്യിൽ ഖുർആനുണ്ട്, ബൈബിളുണ്ട്, ഭഗവത്ഗീതയുണ്ട്, എല്ലാം ഞാൻ വായിക്കാറുണ്ട്. സ്വർഗമുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്വർഗം എനിക്ക് കിട്ടും. ഇത്ര ഏത് രൂപത്തിൽ ഇവരോട് സംസാരിച്ചാലും വളരെ തന്മയത്വമായി ഇവരിതെല്ലാം മറികടക്കും. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല രൂപത്തിൽ തർക്കിച്ചുകൊണ്ടേയിരിക്കും. അവർക്കൊരേ ഒരു മാർഗമേ ഉള്ളൂ, ഫുൾ സ്റ്റോപ്പാവും അവരെ തർക്കം, ഉറപ്പാണത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഖുർആനിലെ അൽ കഹ്ഫ് പതിനെട്ടാം നമ്പർ അധ്യായമായ അൽ കഹഫിലെ നൂറ്റിമൂന്ന് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള വചനങ്ങൾ അറബിയിൽ പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയേ വേണ്ടൂ. അഉദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഹൽ നുനബ്ബിഉക്കും, പറയുക ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ബിൽ അഖ്സരീന അഅ്മാല, കർമ്മങ്ങൾ ഏറ്റവും നഷ്ടകരമായി തീർന്നവരെ സംബന്ധിച്ച് നാം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. അവർക്ക് പറഞ്ഞു കൊടുക്കുക ഇങ്ങനെ. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഈ ഭൂമിയിലെ ജീവിതത്തിൽ തങ്ങളുടെ പ്രയത്നം, സൽ നല്ല നല്ല കർമ്മങ്ങളെല്ലാം പിഴച്ചു പോയവരത്രേ അവർ. വഹും യഹ്സബൂൻ, അവർ വിചാരിക്കുന്നതാകട്ടെ, അന്നഹും യുഹ്സിനൂന സുൻഅ, തങ്ങൾ നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഉലായിക്കല്ലദീന കഫറു ബി ആയാതി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ അവർ അവിശ്വസിച്ചിരിക്കുന്നു. സ്രഷ്ടാവ് നിങ്ങൾക്ക് ഗ്രന്ഥം തന്നിട്ടുണ്ട്, അതാണ് സിലബസ്. അത് പ്രകാരം ഈ ഭൂമിയിലെ എക്സാം എഴുതി കഴിഞ്ഞാൽ പരലോകത്ത് കർമ്മങ്ങളായിട്ട് കണക്കാക്കപ്പെടുകയുള്ളൂ. ലിഖാഇഹി, അവനുമായി അള്ളാഹുമായി കണ്ടുമുട്ടുന്നതിലും വിശ്വസിക്കാത്തവരെ അത്ര അവർ. ഒരാൾ വിശ്വസിച്ചു സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ അത് സൽക്കർമ്മങ്ങളാകുകയുള്ളൂ. അല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതൊന്നും പരലോകത്ത് ഉപകരിക്കില്ല, അത് ഭൂമിയിലൊരു പക്ഷേ ഉപകരിച്ചേക്കാം. ഫഹബിത്തത് അഅ്മാലുഹും, അവരുടെ കർമ്മങ്ങൾ അതിനാൽ അവർ വിശ്വസിക്കാത്തതിനാൽ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയിരിക്കുന്നു. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ, പരലോക നാളിൽ യാതൊരു തൂക്കവും സ്ഥാനവും അവരുടെ കർമ്മങ്ങൾക്കുണ്ടാകില്ല. അതെല്ലാം വെണ്ണൂറ് കാറ്റത്തുള്ള വീണ വെണ്ണൂറ് പോലെ ധൂളികളായി പോകും. ദാലിക ജസാഉഹും ജഹന്നമു ബിമാ കഫറു വത്തഖദു ആയാതി വറുസുലി ഹുസുവ. അതത്രേ അവർക്കുള്ള പ്രതിഫലം, അവിശ്വസിക്കുകയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ദൂതന്മാരെയും പരിഹാസ്യമാക്കുകയും ചെയ്തതിനുള്ള ശിക്ഷയായ നരകം. അള്ളാഹു എന്തു പറഞ്ഞോ, പ്രവാചകൻ എന്തു പറഞ്ഞോ, അതാണ് സിലബസ്, അതാണ് ചെയ്യേണ്ടത്. ഇത് അനാചാരങ്ങളിലും പ്രവാചകചര്യയില്ലാത്ത കർമ്മങ്ങൾ ചെയ്തും ഖുർആനില്ലാത്തതും കുറേ നല്ല നല്ല കർമ്മങ്ങളെന്ന് പറഞ്ഞ് ചെയ്തു പോകുന്ന മുസ്ലിം നാമധാരികൾക്കും ഈ വചനങ്ങൾ ബാധകമാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല. തീർച്ചയായും അള്ളാഹുവിലും റസൂലും വിശ്വസിക്കുകയും സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകാനുള്ളതാണ് സ്വർഗത്തോപ്പുകൾ. ആദ്യം അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിക്കുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് ആ പ്രവാചകൻ കാണിച്ചു തന്ന പ്രകാരം ആ ഖുർആൻ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്കാണ് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അവർക്ക് സൽക്കാരം നൽകുവാനുള്ളതാണ് സ്വർഗത്തോപ്പുകൾ. മറ്റുള്ളവർക്ക് സൽക്കാരം നൽകാനുള്ളതാണ് നരകം. ഖാലിദീന ഫീഹ ലാ യബ്ഗൂന അൻഹാ ഹിവല, അവരതിൽ നിത്യവാസികളായിരിക്കും, അതിൽ നിന്ന് വിട്ടുമാറാൻ അവർ ആഗ്രഹിക്കുകയില്ല. ആ സ്വർഗത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറാൻ അവരാഗ്രഹിക്കില്ല, അവർ അതിൽ നിത്യവാസികളായിരിക്കും, പിന്നീട് മരണമില്ല.